രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ മത്സരങ്ങൾ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരങ്ങൾ കഴിയുന്തോറും വാശിയും വീറും കൂടിക്കൂടി വരുന്നത് നമ്മൾക്ക് തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സീസണിലും ആരാധകർക്ക് ഒട്ടും കുറവില്ലതാനും. മറ്റു ടീമിനെ വെച്ച് നോക്കിയാൽ മുംബൈ ഇന്ത്യൻസ് എന്നത് ഒരു വലിയ ടീമാണ്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറും റിക്കി പോണ്ടിങ്ങും അവസാനം രോഹിത് ശർമ്മയും ഒക്കെ നയിച്ചിരുന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മുംബൈ ഇന്ത്യൻസിനെതിരെ ഒരുപാട് നെഗറ്റീവുകൾ വന്നു കഴിഞ്ഞിരുന്നു. ക്യാപ്റ്റനായ രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയിട്ടുള്ള തീരുമാനം മുംബൈ ഇന്ത്യൻസ് ടീമിനും ടീമിനകത്തും പുറത്തും മുംബൈ ഇന്ത്യൻസ് ഫാൻസിലും ഒരുപാട് നെഗറ്റീവുകൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യ കളി ഗുജറാത്തുമായി തോറ്റ മുംബൈ രണ്ടാമത്തെ കളി ഹൈദരാബാദിനെതിരെ ഇറങ്ങിയപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക്. എസ് ആർ എച്ചുമായുള്ള മത്സരത്തിൽ അടിമുടി തോറ്റുമടങ്ങിയാണ് മുംബൈ ചെയ്തത്. I P എല്ലിലെ എല്ലാ സീസണിലെയും തന്നെ ഏറ്റവും വലിയ സ്കോറായ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസാണ് അന്ന് എസ് ആർ എച്ച് അടിച്ചുകൂട്ടിയത്. മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും അടിച്ച് ഹൈദരാബാദ് കളം നിറഞ്ഞു. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും എയ്ഡൻ മാർക്രവും ക്ലാസനുമൊക്കെ മനസ്സറിഞ്ഞ് കളിച്ചപ്പോൾ മുംബൈ ബോളർമാർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓരോ ഓവർ കഴിയുന്തോറും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ തീരുമാനങ്ങൾ തെറ്റായിക്കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റ് പോലും തോന്നിപ്പോകും തങ്ങളുടെ ക്യാപ്റ്റൻസി തീരുമാനം തെറ്റായി പോയിരുന്നു എന്ന്. ആ സമയത്ത് രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റനെങ്കിൽ ഒരുപക്ഷെ ഇത്രയും അധികം സ്കോർ അന്ന് ഹൈദരാബാദ് എടുക്കുകയില്ലായിരുന്നു. മറുപടി ഇറങ്ങിയ ശർമ്മയും ഇഷാൻ കിഷനുമൊക്കെ ആദ്യം നന്നായി ആക്രമിച്ച് കളിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഇരുപത്തിയാറ് റൺസ് എടുത്ത് രോഹിത് ശർമ്മയും മുപ്പത്തിനാല് റൺസ് എടുത്ത് ഇഷാൻ കിഷനും വീണു. പിന്നാലെ എത്തിയ നമാനും തിലകും ടിം ഡേവിഡുമൊക്കെ നന്നായി കളിച്ചു. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ അവസാനിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ മാത്രമായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിന് മുപ്പത്തൊന്ന് റൺസിന്റെ വിജയവും. അങ്ങനെ ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങി മുംബൈ ഇന്ത്യൻസ് എന്ന് പറയാം. പക്ഷേ പറയാൻ വന്നത് ഇതൊന്നുമല്ല, ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയെ കുറിച്ചാണ്. ഏറ്റവും അത്യാവശ്യമായ ഘട്ടത്തിൽ ഹാർദിക് പാണ്ഡ്യ എസ് ആർ എച്ചിനെതിരെ കളിച്ച ഇന്നിങ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ബോളിംഗിലും ബാറ്റിംഗിലും പൂർണ്ണ പരാജയം എന്ന് പറയാം ഹാർദിക് പാണ്ഡ്യ. നാല് ഓവറിൽ നാൽപ്പത്തി ആറ് റൺസാണ് ഹാർദിക് പാണ്ഡ്യ വഴങ്ങിയത്. ബാറ്റിംഗിൽ വന്നപ്പോൾ ബാക്കി എല്ലാവരും നൂറ്റി അമ്പതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തപ്പോളാകട്ടെ ഹാർദിക് പാണ്ഡ്യയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത് മാത്രം. ടീമിന് ഏറ്റവും അത്യാവശ്യമായുള്ള ഘട്ടത്തിൽ ഏറ്റവും മികച്ച ഇന്നിംഗ്സ് ആണ് ഹാർദിക് പാണ്ഡ്യ കാഴ്ചവെച്ചത് എന്ന് പറയേണ്ടി വരും. ഇരുപത് ബോളിൽ ഇരുപത്തിനാല് റൺസ്, അതും നൂറ്റി ഇരുപത് സ്ട്രൈക്ക് റേറ്റിൽ. ഒരുപക്ഷെ രോഹിത് ശർമ്മയിൽ നിന്ന് കിട്ടിയ, അല്ല രോഹിത് ശർമ്മയിൽ നിന്ന് പിടിച്ചു വാങ്ങിയ ക്യാപ്റ്റൻസി ഇതിനായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. അത്രയ്ക്ക് ദയനീയതയാണ് തോന്നിയത്.
കളി കഴിഞ്ഞ ഉടൻ തന്നെ ഹാർദിക് പാണ്ഡ്യക്കെതിരെ ട്രോളുകൾ വന്ന് നിറഞ്ഞിരുന്നു. മറ്റു ടീമിന്റെ ഫാൻസിന് മാത്രമല്ല, മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ ഫാൻസ് തന്നെ അവരുടെ ക്യാപ്റ്റൻ ഒരു അപമാനമായിരിക്കുകയാണ്. കളിക്കളത്തിലെ മോശമായ പെരുമാറ്റവും സീനിയർ താരങ്ങളോടുള്ള സമീപനവും എല്ലാം മാറിയിരിക്കുന്നു. രോഹിത് ശർമ്മയോടും സീനിയർ ബോളിംഗ് കോച്ചായ മല്ലികയോടും കിറാൻ പൊളാർഡിനോടുമൊക്കെയുള്ള സമീപനം വളരെയധികം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യയെക്കുറിച്ച് വളരെയധികം നെഗറ്റീവുകളാണ് വന്ന് നിറയുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ ഭാവി എന്താണെന്ന് കണ്ടറിയേണ്ടി വരും. അതുപോലെ തന്നെ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയുടെയും.